സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പ്രയാസം അനുഭവിക്കുന്നവർ തീർച്ചയായും ചൊല്ലിയാൽ വലിയ ഗുണം ലഭിക്കുന്ന, വലിയ മഹത്വം കിട്ടുന്ന, പ്രയാസങ്ങൾ നീങ്ങുന്ന നല്ല ഒരു dikr.
بسم الله الرحمن الرحيم.
മാത്രമല്ല മാത്രമല്ല ഈ dikr ഒരു മരണാസന്ന രോഗി ചെല്ലുകയാണെങ്കിൽ, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന രോഗി ഈ dikr നാൽപ്പത് പ്രാവശ്യം ചൊല്ലുകയും ആ dikr ചൊല്ലിക്കൊണ്ട് അങ്ങനെ മരിക്കുകയും ചെയ്താൽ ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച ഒരു dikr. അതോടൊപ്പം തന്നെ പ്രയാസങ്ങളില്ലാതെ പ്രതിസന്ധികളില്ലാതെ സുഖപ്രസവം ലഭിക്കാൻ വേണ്ടി ഗർഭിണികളായ സ്ത്രീകൾ പതിവാക്കേണ്ട നല്ല ഒരു dikr. ഈ dikr ചൊല്ലിയാൽ ദോഷങ്ങൾ പൊറുക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയ dikr. ദുആഉൽ കർബാണ് ഈ ദിക്റെന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ ഈ dikr നാം ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എല്ലാ ദിവസവും ചെല്ലുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല അകറ്റിത്തരും. നല്ല വിശ്വ നല്ല വിശ്വാസത്തോടു കൂടി നാം ചൊല്ലുക. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ അകപ്പെട്ട സമയത്ത് അവിടെ ആ ഇരുളിൽ കിടന്നുകൊണ്ട് മഹാനവർകൾ ചൊല്ലിയ മഹത്തായ dikr പരിശുദ്ധ qur'an രേഖപ്പെടുത്തിയ ഒരായത്തു കൂടിയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദിവസവും നാൽപ്പത് പ്രാവശ്യം നാം ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല അകറ്റും. നമ്മുടെ പ്രയാസങ്ങൾ എന്താണോ അതൊക്കെ അള്ളാഹു തആല അകറ്റിത്തരും. സാമ്പത്തിക പ്രയാസങ്ങൾ, ശാരീരിക പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ഇങ്ങനെ തുടങ്ങി എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന നല്ല നല്ലൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന dikr നാം ദിവസവും നാൽപ്പത് പ്രാവശ്യം ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.